എൻ്റെ വീഡിയോസ് അപൂർവമായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഫോളോ ചെയ്യുന്നവർക്കറിയാം ഞാനൊരു ഡൈഹാർഡ് ഗംഭീർ ഫാനാണെന്ന്. പക്ഷേ പറയാതിരിക്കാൻ പറ്റത്തില്ല, ഗൗതം ഗംഭീർ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ ക്യാപ്റ്റനായതിനു ശേഷം നിരാശപ്പെടുത്തുന്ന ഓരോ ടെസ്റ്റ് പരമ്പരകൾക്ക് ശേഷവും ഓരോ ബലിമൃഗങ്ങളെ നമ്മൾ കണ്ടിട്ടുണ്ട്. ബലിമൃഗങ്ങളുടെ കൂട്ടത്തിൽ ഒരുപാട് ആളുകൾ വലിയ പേരുകൾ തന്നെ എഴുതി ചേർക്കപ്പെട്ടിട്ടുണ്ട്. സാക്ഷാൽ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും അശ്വിനും വരെ ആ ഒരു പട്ടികയിൽ പേരുകാരാവുന്നത് നമ്മൾ കണ്ടു. ഇപ്പം ഇംഗ്ലണ്ടിനെതിരെയുള്ള പരമ്പര അവസാനിക്കുമ്പോൾ അതിലേക്ക് രണ്ട് പേര് കൂടി കൂട്ടിച്ചേർക്കപ്പെടുകയാണ്. ബോളിംഗ് പരിശീലകനായിട്ടുള്ള മോണി മോർക്കലും അസിസ്റ്റന്റ് കോച്ചായിട്ടുള്ള റയാൻ ടെൻ ഡോഷയും പുറത്തേക്ക് പോവുകയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ ഒരു ടെസ്റ്റിലെ ടീമിന്റെ ഗതിയും പ്രകടനവും എന്തു തന്നെയാണെങ്കിലും ഏഷ്യ കപ്പിന് ശേഷം ഈ രണ്ട് പേർ പുറത്താവും എന്നാണ് അറിയാൻ കഴിയുന്നത്. ഞാൻ ഗൗതം ഗംഭീറിനെ അത്ര പൂർണ്ണമായിട്ടൊന്നും കുറ്റം പറയാൻ പറ്റുന്നില്ല പറയുന്നില്ല. കാരണം ഒരുപാട് പ്രതിസന്ധികളുണ്ട് ഈ ഒരു ടീമിന്. റിലേറ്റീവ്ലി ലെസ് പവർഫുൾ ആണ് നമ്മുടെ ഒരു ബോളിംഗ് യൂണിറ്റ് എന്നുള്ളത് സത്യമാണ്. കാരണം ഫോറിൻ കണ്ടീഷൻസിലേക്ക് ചെല്ലുമ്പോൾ ഓക്കെ, ബൂംറ കൊള്ളാം, നല്ല ബോളർ തന്നെയാണ്. പക്ഷേ ടീം സെലക്ഷനിൽ ഗംഭീറിൻ്റെ ക്ലച്ച് പൂർണ്ണമായിട്ടുമില്ല. അൻഷുൽ കംബോജിൻ്റെ ഒരു സെലക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഞ്ചുറിയിൽ നിന്നും റിക്കവർ ആയിട്ട് അവൻ എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്ന് പോലും നോക്കാതെയാണ് ടീമിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് എന്നത് മനം മടുപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് ഇന്ത്യൻ കണ്ടീഷനിൽ നൂറ്റി നാൽപ്പതിന് മുകളിലെ സ്പീഡിൽ ബോൾ എറിഞ്ഞുകൊണ്ടിരുന്ന അൻഷുൽ കംബോജ് ഇപ്പം ഇംഗ്ലീഷ് കണ്ടീഷൻസിൽ നൂറ്റി ഇരുപത് റേഞ്ചിൽ ബോൾ എറിയുന്ന ഒരു ബോളറായിട്ട് മാറി. അതായത് സ്വിങ് ചെയ്യാത്ത പ്രവീൺ കുമാർ അല്ലെങ്കിൽ സ്വിങ് ചെയ്യാത്ത ഭുവനേശ്വർ എന്ന് പറയുന്നതാണ്. ഈ ഒരു സ്പീഡിൽ ഭുവനേശ്വറൊക്കെ ഉണ്ടാക്കുന്ന സ്വിങ് മാരകമാണ്. കംബോജിന്റെ ബോളിങ് വളരെ നിരാശപ്പെടുത്തുന്നതാണ്. നമ്മളുടെ ഒരു ബോളിംഗ് യൂണിറ്റിന് ഈ ഒരു പരിശീലകരുടെ കീഴിൽ കാര്യമായിട്ടുള്ള ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ഇപ്പം എന്തുകൊണ്ട് ഗംഭീറിനെ ഞാൻ കാര്യമായിട്ട് കുറ്റം പറയുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനും കുറെ കാരണങ്ങളുണ്ട്. നമ്മൾ പരാജയപ്പെട്ടതിന് ഇൻഡിവിജ്വൽ എറേഴ്സ് ഒരു കാരണമായിട്ട് എടുത്ത് പറയാം. ബോൾ ബാറ്റിംഗ് ഗംഭീർ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഏരിയ ആയിട്ടുള്ള ബാറ്റിംഗ് യൂണിറ്റ് വളരെ മോശം പ്രകടനം നടത്തി എന്ന് ഞാൻ കരുതുന്നില്ല. ഈ ടോപ്പ് ലെവൽ ബാറ്റേഴ്സിന്റെ പ്രകടനം ഡൗൺ ആവുന്നതിന്റെ കാരണം അവർ തന്നെയാണ് എന്ന് പറയേണ്ടി വരും. കാരണം ഈ ഗില്ലിനെയൊക്കെ അല്ലെങ്കിൽ ജയ്സ്വാളിനെയൊക്കെ ബാറ്റ് പിടിക്കാൻ ഗംഭീർ പഠിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ, അവർ ഓൾറെഡി പ്രൂവൺ ആണ്. പക്ഷേ ടൈലന്റ് ബാറ്റ്സ്മാൻമാരിലേക്ക് നോക്കുമ്പം ബോ ബൂംറ, സിറാജ് തുടങ്ങിയ ആളുകൾ നിരാശപ്പെടുത്തുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷെ അധികം നിരാശപ്പെടുന്നില്ല. ബൂംറയും സിറാജും എത്ര ബോളാണ് കഴിഞ്ഞ ടെസ്റ്റിൽ അല്ലെങ്കിൽ കഴിഞ്ഞ മുന്നത്തെ ടെസ്റ്റിൽ ഡിഫെൻഡ് ചെയ്ത് നിന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. സുന്ദർ ആയാലും ജഡേജ ആയാലും നന്നായിട്ട് കളിക്കുന്നുണ്ട്. ഈ സുന്ദറും ജഡേജയും കളിച്ചത് ഗംഭീറിന്റെ ക്രെഡിറ്റ് ആണെന്നൊന്നും ഞാൻ ഒരിക്കലും പറയുന്നില്ല. ജഡേജ തന്റെ കരിയറിന്റെ തുടക്കകാലത്ത് ബാറ്ററായിട്ടാണ് ഇന്ത്യൻ ടീമിലേക്ക് വന്നത്. വാഷിംഗ്ടൺ സുന്ദർ ഓപ്പണിംഗ് ബാറ്റ്സ്മാൻ ആയിരുന്നു തന്റെ കരിയറിന്റെ തുടക്കകാലത്ത് തമിഴ്നാട് ടീമിൽ. അങ്ങനെ ഒരുപാട് നേട്ടങ്ങളും കോട്ടങ്ങളും എടുത്തു പറയാനുള്ള ടീമാണ് എങ്കിൽ പോലും ഒരു പരിശീലകൻ എന്ന നിലയിൽ കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റ് ടീമിനകത്തുണ്ടാക്കാൻ ഇപ്പോൾ ഗംഭീറിന് കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം. ഹർഷിത്തിൻ്റെയൊക്കെ ആ ഒരു ഇൻക്ലൂഷനെ നമ്മൾ ഒരുപാട് വിശാലമായിട്ട് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പം വീണ്ടും രണ്ട് തലകൾ ഉരുളുമ്പോൾ ഗംഭീറിന്റെ തല ഇവിടെ സേഫായിട്ടിരിക്കുന്നു, ഗംഭീറിന് നേരെ വിമർശനങ്ങൾ ഉയരുന്നില്ല, വിജയത്തിന്റെ ക്രെഡിറ്റ് ഗംഭീറിന് പോകുന്നുണ്ട്. സത്യം തന്നെയാണ്.
എന്തൊക്കെയോ അനാവശ്യമായിട്ട് തലകൾ ഉരുളപ്പെടുന്നു എന്നുള്ളത് ഗംഭീറിനെതിരെ ഉയരുന്ന ഒരു വിമർശനം തന്നെയാണ്. ഗംഭീറിന്റെ തല സേഫായിരിക്കുന്നുണ്ട്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ടായിരിക്കാം, ഞാൻ കൂടുതൽ കാരണങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഗംഭീറും കുറച്ച് പ്രൂവ് ചെയ്യേണ്ടതുണ്ട്, കുറച്ചല്ല കുറെ അധികം പ്രൂവ് ചെയ്യേണ്ടതുണ്ട് ഈ ഒരു ടീമിനെയും കൊണ്ട് എന്നുള്ളത് വളരെ സത്യസന്ധമായിട്ടുള്ള നിരീക്ഷണമാണ്. അപ്പം thank you very much.